പ്രിയപ്പെട്ടവരെ, പരീക്ഷയാണ്.
പ്രിയപ്പെട്ടവരെ, പരീക്ഷയാണ്.
SSLCയുടെയും പ്ലസ് ടുവിൻ്റെയൊക്കെ പരീക്ഷയാണ്.
SSLCയുടെയും പ്ലസ് ടുവിന്റെയൊക്കെ പരീക്ഷയാണ്.
പരീക്ഷയിൽ എന്ന് കേൾക്കുന്ന സമയത്ത് ചില മക്കൾക്കൊക്കെ, ചില വിദ്യാർത്ഥികൾക്ക് ഇന്റർവ്യൂ എന്ന് കേൾക്കുന്ന സമയത്ത് പേടി വരും.
പരീക്ഷയിൽ എന്ന് കേൾക്കുന്ന സമയത്ത് ചില മക്കൾക്കൊക്കെ, ചില വിദ്യാർത്ഥികൾക്ക് ഇന്റർവ്യൂ എന്ന് കേൾക്കുന്ന സമയത്ത് പേടി വരും.
പടച്ചോനെ, ഞാൻ വിജയിക്കോ, എനിക്ക് എഴുതാൻ പറ്റോ, ഞാൻ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കോ?
ഞാൻ വിജയിക്കോ, എനിക്ക് എഴുതാൻ പറ്റുമോ, ഞാൻ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കോ?
സുബ്ഹാന, ഇത് വല്ലാത്തൊരു ടെൻഷനായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, അവരെല്ലാം കുളമായി പോകും.
ഇത് വല്ലാത്തൊരു ടെൻഷനായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, അവരെല്ലാം കുളമായി പോകും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും നമ്മൾ എഴുതുന്ന പരീക്ഷ നല്ല ഫുൾ A+ഓടുകൂടി വിജയിക്കാനും ഇന്റർവ്യൂ ആണെങ്കിൽ ഇന്റർവ്യൂവിൽ നല്ല വിജയം കിട്ടാനും മഹാന്മാരൊരു ദിക്ർ പഠിപ്പിച്ചു തരുന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും നമ്മൾ എഴുതുന്ന പരീക്ഷ നല്ല ഫുൾ A+ഓടുകൂടി വിജയിക്കാനും ഇന്റർവ്യൂ ആണെങ്കിൽ ഇന്റർവ്യൂവിൽ നല്ല വിജയം കിട്ടാനും മഹാന്മാരൊരു ദിക്ർ പഠിപ്പിച്ചു തരുന്നുണ്ട്.
യാ റസാഖു യാ അല്ലാ.
യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്.
എഴുതി വെച്ചോളൂ, യാ റസാഖു യാ അല്ലാ. ഈ ദിക്ർ 17 തവണ എൻ്റെ പ്രിയപ്പെട്ടവരെ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് മാഷാ അല്ലാ 17 തവണ നിങ്ങൾ ചൊല്ലിയിട്ട് പോയി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇന്റർവ്യൂ എഴുതാൻ പോകുന്ന സമയത്ത്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത്, എവിടെ നിന്നാണോ പോകുന്നത് അവിടെ നിന്ന് പോകുന്ന സമയത്ത്, വാഹനത്തിലാണോ അവിടെ എത്തുന്നതിന് മുന്നേ 17 തവണ ചൊല്ലിയിട്ട് യാ റസാഖു യാ അല്ലാ എന്ന ദിക്ർ ചൊല്ലിയിട്ട് പോയാൽ നിങ്ങൾ ഏത് പരീക്ഷയാണോ എഴുതുന്നത്, ഏത് ഇന്റർവ്യൂ ആണോ അറ്റൻഡ് ചെയ്യുന്നത്, അല്ലാഹു തആല അത് വലിയ വിജയം നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഈ ദിക്ർ 17 തവണ എന്റെ പ്രിയപ്പെട്ടവരെ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് മാഷാ അല്ലാഹ് 17 തവണ നിങ്ങൾ ചൊല്ലിയിട്ട് പോയി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇന്റർവ്യൂ എഴുതാൻ പോകുന്ന സമയത്ത്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത്, എവിടെ നിന്നാണോ പോകുന്നത് അവിടെ നിന്ന് പോകുന്ന സമയത്ത്, വാഹനത്തിലാണോ എത്തുന്നതിന് മുന്നേ 17 തവണ ചൊല്ലിയിട്ട് യാ റസാഖ് യാ അല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയിട്ട് പോയാൽ നിങ്ങൾ ഏത് പരീക്ഷയാണോ എഴുതുന്നത്, ഏത് ഇന്റർവ്യൂ ആണോ അറ്റൻഡ് ചെയ്യുന്നത്, അല്ലാഹു വിജയം നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
പഠിക്കണം കേട്ടോ.
പഠിക്കണം കേട്ടോ.
ചില ആളുകളൊക്കെ പറയും, ആ അങ്ങനാണെങ്കിൽ മാഷാ അല്ലാ യാ റസാഖു യാ അല്ലാ 17 തവണ നാളെ തൊട്ട് ചൊല്ലിയിട്ട് പോകാം, ഇന്ന് നല്ലതുപോലെ കിടന്നുറങ്ങാം, ഇനിയിപ്പോൾ പഠിക്കുകയൊന്നും വേണ്ട.
ചില ആളുകളൊക്കെ പറയും, അങ്ങനാണെങ്കിൽ മാഷാ യാ റസാഖ് യാ അല്ലാഹ് 17 തവണ നാളെ തൊട്ട് ചൊല്ലിയിട്ട് പോകാം, നല്ലതുപോലെ കിടന്നുറങ്ങാം, പഠിക്കൊന്നും വേണ്ട.
അങ്ങനല്ല, പഠിക്കണം.
അങ്ങനല്ല, പഠിക്കണം.
പഠിക്കുന്നതോടൊപ്പം ഈ ദിക്റും ചെല്ലുക.
പഠിക്കുന്നതോടൊപ്പം ഈ ദിക്റും ചൊല്ലുക.
അപ്പൊ അള്ളാഹുവിൻ്റെ ഒരു സഹായം നമുക്ക് നൽകും ഇൻഷാ അല്ലാ കേട്ടോ.
അപ്പൊ അള്ളാഹു സഹായം ഇൻഷാ അല്ലാഹ് കേട്ടോ.
അള്ളാഹു നമുക്ക് കബൂലാക്കട്ടെ.
അള്ളാഹു നമുക്ക് കബൂലാക്കട്ടെ.